ദൈവം പുതിയ നിയമത്തിൽ വന്നപ്പം കുറച്ച് വ്യത്യാസമുണ്ടായെന്ന് ചിന്തിക്കുന്നത് ദൈവത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ട്. അവന് ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങളില്ല, അവനെന്നും സ്നേഹമാണ്. ദൈവം സ്നേഹമാണെന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ വന്നപ്പോഴല്ല. ദൈവം സ്നേഹമാണെന്ന് പറയുന്നത് ഒരു സനാതനമായ എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്നതായ ഒരു സത്യമാണ്. He was loving us even before he founded the world. ലോകത്തെ അവൻ സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ എന്ത് ചെയ്തു? അവൻ എന്നെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അതായത് അന്ന് തന്നെ ദൈവം എല്ലാം പ്ലാൻ ചെയ്തിരുന്നു ലോകസ്ഥാപനത്തിന് മുമ്പ്. ക്രിസ്തുവിനെ എൻ്റെ ഉള്ളിൽ കയറ്റിയിരുത്താൻ, വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ to have a union with, for my union or the union of the faithful with Christ. ഒരു വിശുദ്ധന്റെ യേശുക്രിസ്തുവുമായുള്ള സംസർഗമെന്ന് പറയുന്ന ഈ വലിയ ദൈവത്തിന്റെ പ്ലാൻ, പ്രോജക്റ്റ്, അഥവാ ഇവിടെ പോൾ പറയുന്ന മർമ്മം, കർത്താവ് അതിനുവേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയത് ലോകസ്ഥാപനത്തിന് മുമ്പെയാണ് എന്ന് തന്നെയല്ല, ആ പ്രോജക്റ്റ് റിയലൈസ് ചെയ്തത് ഇപ്പോഴായിരിക്കാം. പക്ഷെ ഇത് റിയലൈസ് ചെയ്യാനുള്ള എല്ലാ പദ്ധതികളും അനാദികാലം മുതൽ അവൻ പ്ലാൻ ചെയ്തു. കാര്യം അവന്റെ മനസ്സിന്റെ സ്വപ്നമായിരുന്നത്, ദൈവത്തിന്റെ മനസ്സിലെ അത് അനാദികാലം മുതൽ തന്നെ ദൈവം അത് സ്വപ്നം കണ്ടെന്ന് പറയുന്ന വാക്ക് മാനുഷികമായ ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്, അല്ലാതെ ദൈവം എന്താണ് ഉറക്കത്തിൽ സ്വപ്നം കാണുന്ന ആളെന്നുള്ള അർത്ഥത്തിലല്ല. ദൈവത്തിന്റെ മനസ്സിന്റെ ഇഷ്ടം, മോഹം എന്നുള്ള അർത്ഥത്തിലാണ്. എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ, ദൈവത്തിന് തന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിന് നമ്മെക്കുറിച്ച് എന്തുണ്ട്? ഒരാശയുണ്ട് എന്നാ പറയുന്നത്. അതാണ് ഞാൻ ഈ ഡ്രീം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. God has a dream about each person. നമ്മളെക്കുറിച്ചൊക്കെ ദൈവത്തിന് ഒരു സ്വപ്നമുണ്ട്. നമുക്ക് സ്വപ്നമുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ഇപ്പൊ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നമാണ് വിഷയം. പക്ഷേ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള സ്വപ്നമാണ്, അല്ലാതെ എനിക്ക് എന്നെക്കുറിച്ചുള്ള സ്വപ്നമല്ല വലിയ കാര്യം. കാര്യം എനിക്ക് എത്ര സ്വപ്നം കണ്ടാലും ഇത്രയ്ക്ക് ഇത്രയൊക്കെ കാണാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ. പക്ഷെ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തിന് അനുയോജ്യമായ നിലയിൽ ഞാനും ദൈവവും ഞാനും ക്രിസ്തുവും ഒരുമിച്ച് കൂടിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ സ്വപ്നം കണ്ടതാണ്. അതായത് ഞാനും ക്രിസ്തുവും കൂടെ ഒരുമിച്ച് നടക്കുന്നതും ഞാനും ക്രിസ്തു എന്നിലും ഞാൻ ക്രിസ്തുവിലും വസിക്കുന്നതും, അതായത് യേശുവുമായിട്ട് ഇന്ന് എനിക്കുള്ള സംസർഗമുണ്ടല്ലോ, ആ സംസർഗമൊക്കെ ലോകമുണ്ടാകുന്നതിന് മുമ്പേ തന്നെ ദൈവം അവന്റെ മാസ്റ്റർ പ്ലാനിൽ വരച്ചു വെച്ചിരുന്നു, അല്ലേ? അതിന്റെ റിയലൈസേഷന് വേണ്ടിയാണ്. എന്തിനാണ് ദൈവം സൃഷ്ടി നടത്തിയെന്ന് ചോദിച്ചാൽ അതുപോലും എന്തിനു വേണ്ടിയാണ്? അതാണ് ഇതുകൊണ്ട് മർമ്മം എന്ന് പറയുന്നത്. ഞാനും യേശുവും കൂടെ വർത്തമാനം പറഞ്ഞ് നടക്കാൻ വേണ്ടിയാണ്, ഞാനും യേശുവും തമ്മിൽ സംസർഗം നടത്തുന്നതിനാണ്, ഞാനും യേശു എന്നിലും ഞാൻ അവനിലും വസിക്കുന്നത് കാണാൻ വേണ്ടിയാണ് അവൻ സൃഷ്ടി തന്നെ നടത്തിയത്. അല്ലെങ്കിൽ സൃഷ്ടി പോലും നടക്കേണ്ട കാര്യമില്ല. Why God created, why he was involved with creation എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താ ഉത്തരം എന്നറിയാമോ? Because he had a dream. എന്ത് ഡ്രീം? സാജു യേശുവിന്റെ കൂടെ നടക്കുന്നത്, അല്ലെങ്കിൽ എബി യേശുവിൻ്റെ കൂടെ നടക്കുന്നതൊക്കെ ദൈവം സ്വപ്നം കണ്ടപ്പോൾ ഇത് നടക്കണമെങ്കിൽ എന്നെ സൃഷ്ടിച്ചാലേ പറ്റുള്ളൂ.
അതായത് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നമ്മളൊക്കെ യേശുവിന്റെ കൂടെ നടക്കുന്നത് ആര് സ്വപ്നം കണ്ടു? ദൈവം സ്വപ്നം കണ്ടു. പക്ഷെ അത് നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എന്നെ സൃഷ്ടിക്കണം, അല്ലേ? അപ്പോൾ മനുഷ്യ സൃഷ്ടി തന്നെ ഈ പ്രോജക്റ്റിന്റെ ഒരു റിയലൈസേഷന് വേണ്ടി ദൈവം ചെയ്ത കാര്യമാണ്. എന്നാൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മനുഷ്യനെ സൃഷ്ടിച്ചാൽ അവൻ എന്തൊക്കെ വേണോ അതെല്ലാം ദൈവം സൃഷ്ടിച്ചു. അതാണ് വാസ്തവത്തിൽ അവൻ എന്താണ് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ കാണുന്ന ആ 6 ദിവസത്തെയും സൃഷ്ടികളെല്ലാം ആർക്കു വേണ്ടിയാണ്? മനുഷ്യന് വേണ്ടിയാണ്. ഓക്കെ, മനുഷ്യനെ ദൈവം ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ചു. ഞാൻ അതിനെക്കുറിച്ച് പലപ്പോഴും പറയുമ്പോൾ പറയാറുള്ളൊരു കാര്യമുണ്ട്. God created everything for man and God created man for himself. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ? God created everything for man. സകലവും ദൈവം മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചു. ആൻഡ് മനുഷ്യനെ ആർക്ക് വേണ്ടി സൃഷ്ടിച്ചു? ദൈവത്തിന് വേണ്ടി സൃഷ്ടിച്ചു. ആ ദൈവത്തിന്റെ ആ ജ്ഞാനമൊന്ന് ആലോചിച്ച് നോക്കുക. ദൈവത്തിന്റെ മാസ്റ്റർ പ്ലാൻ. ദൈവം മനുഷ്യനെ അവന് വേണ്ടി സൃഷ്ടിച്ചു, ബാക്കിയെല്ലാം മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചു. എന്തിനാ? ഏറ്റവും ഒടുവിൽ ഈ സൃഷ്ടി എല്ലാം നടത്തി എന്തിനാണെന്നറിയാമോ? യേശുവും നമ്മളും ഒരുമിച്ച് വസിക്കണം. യേശുവും ഞാൻ യേശുവിലും, അല്ലെങ്കിൽ നമ്മൾ യേശുവിലും യേശു നമ്മളിലും വസിക്കണം. ഇതായിരുന്നു മറഞ്ഞു കിടന്നതായ മർമ്മം. അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ. അതുകൊണ്ടാണ് ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ അവൻ നമ്മളെ സ്നേഹിച്ചു. നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ അവൻ നമ്മളെ സ്നേഹിച്ചു. നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് അവൻ നമ്മളെ തെരഞ്ഞെടുത്തു. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവൻ നമ്മളെ നിയോഗിച്ചു. എന്ത് വേണമെന്നുള്ളതിനെ കുറിച്ചെല്ലാം അവൻ പ്ലാൻ ചെയ്തു. അവന്റെ മാസ്റ്റർ പ്ലാൻ. ഇതെല്ലാം നടന്നത് അവന്റെ സ്നേഹത്തിൽ നിന്നാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടുമല്ല. കാര്യം ഞാൻ അവൻ്റെ കൂടെ നടന്നതുകൊണ്ട് അവന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്നും നേടാനില്ല. It is only love, സ്നേഹം, അല്ലാതെ വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണ് ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിന് സ്നേഹമല്ലാതെ വേറെ ഒന്നുമില്ല. ദൈവം കരുണയാകുന്നു എന്ന് പറഞ്ഞിട്ടില്ല. ദൈവത്തിന് കരുണയുണ്ട്. ദൈവം കരുണയാകുന്നു കരുണയാകുന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ദൈവം സ്നേഹമാകുന്നു എന്നാണ് പറയുന്നത്. കരുണയാകുന്നു എന്ന് പറയുമ്പോൾ ആ കാരുണ്യവാനായ ദൈവം തന്നെ ചിലപ്പോൾ തീക്ഷ്ണവാനായ ദൈവവും ആകുന്നുണ്ട്. പക്ഷേ ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിന് സ്നേഹമല്ലാതെ വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അവനിൽ നിന്ന് വേറെ ഒന്നും പുറത്തു വരില്ല. ദൈവം കരുണയുള്ളവനാണെങ്കിലും അവൻ തീക്ഷ്ണവാനായ ദൈവമായതുകൊണ്ട് പാപം ചെയ്യുന്നവനെ ശിക്ഷിക്കുന്നവനും കൂടിയായ ദൈവമാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലാണ്. ദൈവം കരുണയുള്ളവനാണ്, പക്ഷേ ദൈവം സ്നേഹമുള്ളവനാണെന്നല്ല എഴുതിയിരിക്കുന്നത്. ദൈവം സ്നേഹമാണ്, അതല്ലാതെ വേറെ ഒന്നും അവനിലില്ല. അവൻ എന്ത് ചെയ്താലും അത് സ്നേഹത്തിൽ നിന്നാണ്. ഇനി ഒരു പരിധിവരെ അവൻ ശിക്ഷിച്ചാൽ പോലും അത് സ്നേഹത്തിൽ നിന്നാണ്. എന്ത് ചെയ്താലും അവൻ സൃഷ്ടി നടത്തിയത് സ്നേഹത്തിൽ നിന്നാണ്. സൃഷ്ടി നടത്തിയവൻ മനുഷ്യനെ ദൈവം സ്നേഹത്താൽ സൃഷ്ടിച്ചു. എന്നെ യേശു സ്നേഹത്താൽ സൃഷ്ടിച്ചു. യേശു ദൈവത്തിന്റെ സ്നേഹത്താലാണ് ഞാൻ സൃഷ്ടിക്കപ്പെട്ടത്. പക്ഷേ സൃഷ്ടിച്ചവനെ ഞാൻ സ്നേഹിച്ചില്ല.
ഇവിടെയാണ് പാളിച്ചകൾ തുടങ്ങുന്നത്. അവന്റെ സ്നേഹത്തെ ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ അവന്റെ സ്നേഹത്തിൽ നിലനിന്നില്ല. അവൻ എന്നെ സ്നേഹിച്ച് എന്നെ സൃഷ്ടിച്ചു, പക്ഷെ സൃഷ്ടിച്ചവനെ ഞാൻ സ്നേഹിച്ചില്ല. ഞാൻ വഴി തെറ്റി. അതല്ലെങ്കിൽ ഞാൻ വഴി തെറ്റിയെന്ന് പറയുന്നതിനേക്കാൾ ഉപരി തെറ്റായ വഴി ഞാൻ തെരഞ്ഞെടുത്തു. ഞാൻ മറ്റൊരു വഴിക്ക് പോയി, ഞാൻ പാപിയായി തീർന്നു, ഞാൻ അഭക്തനായി തീർന്നു. ഞാനത് ചൂസ് ചെയ്തതാണ്. അങ്ങനെ ഞാൻ പാപം ചെയ്തപ്പോൾ, വഴി തെറ്റിയപ്പോൾ ദൈവം എന്ത് ചെയ്തു? അപ്പോഴും ദൈവം സ്നേഹിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദൈവം സ്നേഹം തന്നെയെന്ന്. അവനല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വഴി തെറ്റിയവനെയും ദൈവം എന്ത് ചെയ്തു? സ്നേഹിച്ചു. അല്ലെങ്കിൽ നമ്മളെ എന്ത് ചെയ്തേനെ? ലോകത്തിലെല്ലാവരും ഒന്നുപോലെ, നാം എല്ലാവരും തെറ്റിപ്പോയ ആളുകളെ പോലെ ആയിരുന്നു. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അപ്പോൾ വഴി തെറ്റിയ ആളെയും ആരെയും അവൻ സ്നേഹിക്കുന്നില്ലായിരുന്നെങ്കിൽ അവൻ ആരെ സ്നേഹിക്കാൻ പറ്റുമായിരുന്നു? എല്ലാവരും വഴി തെറ്റി. പക്ഷെ വഴി തെറ്റിയവരെയും അവൻ സ്നേഹിച്ചു എന്നുള്ളതാണ് അവന്റെ മാഹാത്മ്യം. എന്നാൽ അതിനപ്പുറത്ത് നമ്മളെ കുഴയ്ക്കുന്നൊരു ചോദ്യമുണ്ട്. ഈ വഴി തെറ്റുമെന്ന് അറിഞ്ഞിട്ടും അവൻ സ്നേഹിച്ചല്ലോ, അല്ല അബദ്ധം പറ്റിയതല്ലല്ലോ. ഏതാ ദൈവം മനുഷ്യൻ നന്നായിരിക്കുമെന്നൊക്കെ ചിന്തിച്ചൊടുവിൽ പിന്നെ എന്തോ ചെയ്യാനാ, സൃഷ്ടിച്ച് കഴിയുകയും ചെയ്തു. ആകപ്പാടെ ഒരബദ്ധം, ദൈവത്തിന് അബദ്ധം പറ്റിയെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ വഴി തെറ്റുമെന്നറിഞ്ഞിട്ടാണ്, വഴി തെറ്റുമെന്നും കൂടെ അറിയാമായിരുന്നിട്ടും അവൻ നമ്മളെ സൃഷ്ടിച്ചു. അത് തന്നെ ചെയ്തത് എന്തുകൊണ്ടാണ്? സ്നേഹത്തിൽ. എന്താണെന്നറിയാമോ? ദൈവം ചിന്തിച്ചു അവൻ വഴി തെറ്റും, പക്ഷെ വഴി തെറ്റിയാലും ഞാൻ അവനെ സ്നേഹിക്കും എന്ന് ദൈവം അങ്ങ് തീരുമാനിച്ചു. അവൻ വഴി തെറ്റുമെന്നറിയായിരുന്നു, പക്ഷെ അന്നേരം കർത്താവ് എന്ത് പറഞ്ഞു? വഴി തെറ്റും, പക്ഷെ വഴി തെറ്റിയാലും ഞാൻ അവനെ സ്നേഹിക്കും. വഴി തെറ്റിയാൽ അവനോട് പിണങ്ങുമെന്നായിരുന്നു ദൈവം ചിന്തിച്ചതെങ്കിൽ ദൈവം ഒരു പക്ഷേ എന്ത് ചെയ്യത്തില്ലായിരുന്നു? സൃഷ്ടിക്കത്തില്ലായിരുന്നു. മനുഷ്യൻ പാപം ചെയ്യുമെന്ന് അറിഞ്ഞിട്ടും ദൈവം എന്താ സൃഷ്ടിച്ചതെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ ഉത്തരം. കാര്യം അവൻ സ്നേഹമാണ്. അതുകൊണ്ട് അവൻ പറഞ്ഞു അവൻ വഴി തെറ്റിയാലും ഞാൻ അവനെ സ്നേഹിക്കും. വഴി തെറ്റുമെന്നറിഞ്ഞിട്ടും അവൻ നമ്മളെ സ്നേഹിച്ചു. അതുകൊണ്ടെന്താണ്? വഴി തെറ്റിയപ്പോഴും അവൻ അവന്റെ സ്നേഹത്തെ വിട്ടുകളഞ്ഞില്ല. കാരണം അവന്റെ മനസ്സിലുണ്ടായിരുന്നു വഴി തെറ്റുമ്പോൾ വീണ്ടെടുക്കാം, കുറച്ചുകൂടെ പണി കൂടുമെന്നുള്ളതേ ഉള്ളൂ, പക്ഷെ എന്നാലും അത് ചെയ്തു കളയാം, അവനെ വീണ്ടെടുക്കാം. അതാണ് വാസ്തവത്തിൽ സൃഷ്ടിക്കാനുള്ള തീരുമാനമല്ല സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നത്. അതിനപ്പുറത്ത് സ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നത് വീണ്ടെടുക്കാമെന്ന തീരുമാനമാണ്. എന്തുകൊണ്ടാണ്? ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, സൃഷ്ടിക്കാനുള്ളൊരു വാക്ക് മതിയായിരുന്നു, പക്ഷെ വീണ്ടെടുക്കാൻ അവന് രക്തമൊഴുക്കേണ്ടി വന്നു. എന്നിട്ടും അവൻ സ്നേഹിച്ച് സൃഷ്ടിച്ചു. സൃഷ്ടിക്ക് മുമ്പ് തന്നെ ദൈവം വീണ്ടെടുപ്പ് പ്ലാൻ ചെയ്തിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ദൈവം സൃഷ്ടിച്ച് അത് കഴിഞ്ഞിട്ട് പാപമൊക്കെ ചെയ്തപ്പം ഇനി എന്തോ പരിപാടി എന്ന് മൂന്നുപേരും കൂടി ഇരുന്ന് ആലോചിച്ചൊരു തീരുമാനമെടുത്തതല്ല. സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം വീണ്ടെടുപ്പ് പ്ലാൻ ചെയ്തിരുന്നു. കാരണം സൃഷ്ടിക്കുന്ന മനുഷ്യൻ വഴിതെറ്റുമെന്നുള്ളത് ദൈവം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ വീണ്ടെടുപ്പ് അവൻ പ്ലാൻ ചെയ്തു.
മാനുഷികമായി ചോദിക്കുകയാണെങ്കിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരുമിച്ചിരുന്ന് ആലോചിക്കുകയാണ്, നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കാം അല്ലേ, എന്നാലല്ലേ അവനിൽ നമുക്ക് വസിക്കാൻ കഴിയുള്ളൂ, നമുക്ക് അവനുമായിട്ടൊരു സംസർഗം ഉണ്ടാക്കാൻ പറ്റണമെങ്കിൽ അവനെ സൃഷ്ടിക്കണമല്ലോ. അപ്പോൾ ഒരു പക്ഷേ ഒരു ഡിസ്കഷനകത്ത് തോന്നി, അവൻ പാപം ചെയ്യുമല്ലോ, അപ്പം പിന്നെ എങ്ങനെ സംസർഗം ഉണ്ടാകുന്നത്? ഉടനെ ദൈവിക തൃത്വത്തിലെ ആ ഡിവൈൻ കൗൺസിൽ കൂടി പറയാണ്, ശരി അവൻ പാപം ചെയ്യും, പക്ഷെ പാപം ചെയ്യുമ്പോൾ നമുക്ക് അവനെ വീണ്ടെടുക്കാം. ഉടനെ ഒരുപക്ഷെ പിതാവ് പറഞ്ഞു കാണും, വീണ്ടെടുക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, സൃഷ്ടിക്കാൻ നമുക്ക് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി. എന്താ വീണ്ടെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, അത് ഭയങ്കര ഒരു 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 പദ്ധതിയാണ്. പിന്നെ പുത്രൻ പറഞ്ഞു, സാരമില്ല, ഞാൻ എൻ്റെ രക്തം കൊടുത്ത് അവനെ വീണ്ടെടുത്തോളാം. അതും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് കർത്താവ് സൃഷ്ടി നടത്തിയത്. അതും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ്. അതായത് തെറ്റിപ്പോകുന്ന മനുഷ്യനെ രക്തം കൊടുത്ത് വീണ്ടെടുക്കാമെന്നും കൂടെ ഉറപ്പുള്ളത് കൊണ്ടാണ് കർത്താവ് സൃഷ്ടി നടത്തിയത് തന്നെ. അല്ലെ കർത്താവ് സൃഷ്ടി നടത്തത്തില്ലായിരുന്നു. സൃഷ്ടിക്ക് മുമ്പ് തന്നെ ദൈവം വീണ്ടെടുപ്പ് പ്ലാൻ ചെയ്തിരുന്നു. എല്ലാം അവന്റെ സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. അവൻ സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? സ്നേഹം കൊണ്ട്. അവൻ വീണ്ടെടുത്തതോ സ്നേഹം കൊണ്ട്. The creation was an act of love and even the redemption was an act of love. പക്ഷെ ക്രിയേഷൻ അവൻ കൊടുത്ത വിലയുടെ ക്രിയേഷൻ എന്തോ വിലയാണ് കൊടുത്തത്? കർത്താവിനോ സർവ ശക്തനായ ദൈവത്തിന് സർവവും സൃഷ്ടിക്കാൻ ഒരു വാക്ക് മതിയായിരുന്നു. പക്ഷേ അതിലല്ല ദൈവത്തിന്റെ മഹത്വം. അതിനകത്ത് തീർച്ചയായിട്ടും ദൈവത്തിന്റെ ബീയിങ്ങിന്റെ മഹത്വം നമ്മൾ കാണുന്നുണ്ടെങ്കിലും ദൈവത്തിന്റെ ക്യാരക്ടറിന്റെ മഹത്വം നമ്മൾ കാണുന്നത് രണ്ടും രണ്ടാണ്. ദൈവത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് ദൈവത്തിന്റെ ബീയിങ് ഉണ്ട്, അതായത് ദൈവത്തിന്റെ സ്വത്വം അല്ലെങ്കിൽ ദൈവം ആരാണ്. ഇപ്പം സാംസ് ഒക്കെ പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ ദൈവം ആരാണ് എന്നതോർത്ത് നമ്മൾ സ്തുതിക്കുന്ന സങ്കീർത്തനങ്ങളുണ്ട്. അതിന് പറയുന്നത് അസ്ക്രൈബിങ് ഗ്രേസസ്, അസ്ക്രൈബിങ് പ്രൈസസ് എന്നാണ്. അസ്ക്രൈബ് ചെയ്യാണ്. Ascribe greatness to our Lord our God എന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ട് വെക്കിയിട്ടുണ്ട്. അസ്ക്രൈബ് ചെയ്യാണ്. അവൻ എത്ര മഹാൻ, അവൻ എത്ര വലിയവൻ, അവനെ നമ്മൾ അവൻ ആരാണോ അതിനെ ഓർത്ത് നമ്മൾ അവനെ സ്തുതിക്കുന്നതാണ്. എന്നാൽ ഡിസ്ക്രൈബിങ് പ്രൈസസ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്തോ അതിന്റെ അടിസ്ഥാനത്തിൽ അവനെ സ്തുതിക്കുന്നതാണ് ഡിസ്ക്രൈബിങ് പ്രൈസസ്. അങ്ങനെ രണ്ടു തരത്തിലുള്ള സങ്കീർത്തനങ്ങളുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞത് സൃഷ്ടിയുടെ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവൻ ആരാണ് എന്നതോർത്ത് നമുക്ക് അവനെ തീർച്ചയായിട്ടും സ്തുതിക്കാൻ പറ്റും. സൃഷ്ടിയിലൂടെ നമ്മൾ കാണുന്നത് ദൈവത്തിന്റെ ശക്തിയുടെ, ഒരു വാക്കുകൊണ്ട് എല്ലാം വിളിച്ചു വരുത്തുന്ന ദൈവത്തിന്റെ ശക്തിയുടെ പ്രകാശനമാണ് ശരിക്കും സൃഷ്ടി എന്ന് പറയുന്നത്. പക്ഷേ റിഡംഷൻ എന്ന് പറയുന്നത് അവന്റെ റിഡംഷനിൽ, അതായത് സൃഷ്ടിയിൽ അവന്റെ ബീയിങ്ങിന്റെ മഹത്വമാണ് നമ്മൾ കാണുന്നതെങ്കിൽ റിഡംഷനിൽ കാണുന്നത് അവന്റെ ബീയിങ്ങിന്റെ മഹത്വം മാത്രമല്ല, അവന്റെ ക്യാരക്ടറിന്റെ മഹത്വമാണ്, അവന്റെ സ്വഭാവത്തിന്റെ മഹത്വമാണ് നമ്മൾ എവിടെ കാണുന്നത്? വീണ്ടെടുപ്പിൽ കാണുന്നത്. കാരണം ദൈവത്തിന് ഉപേക്ഷിച്ച് കളയാമായിരുന്നു, പക്ഷെ അവൻ എന്ത് ചെയ്തില്ല? ഉപേക്ഷിച്ചില്ല. അതിനു പകരം തെറ്റിപ്പോയ മനുഷ്യനെ രക്തം കൊടുത്ത് അവൻ വിലയ്ക്ക് വാങ്ങുകയാണ്, അല്ലേ? തെറ്റിപ്പോയ മനുഷ്യനെ. നമ്മൾ തന്നെയാണെങ്കിലും ഒരു വണ്ടി വാങ്ങിക്കാൻ കൊടുക്കുന്ന വിലയേക്കാൾ കൂടുതൽ അതിന് റിപ്പയറിങ്ങിന് വേണ്ടി കൊടുക്കുമോ ആരെങ്കിലും?
ഒന്ന് ആലോചിച്ച് നോക്കി, 10 ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു വണ്ടി വാങ്ങിക്കാൻ പറ്റുമെന്ന് വെച്ചോ. വണ്ടിക്ക് കേട് പറ്റിക്കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് മെക്കാനിക്ക് പറയാണ് ഇത് നന്നാക്കണമെങ്കിൽ 1 കോടി രൂപയാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്ത് പറയും? കൊണ്ട കള ഈ പാട്ട സാധനം, ഒരു പുതിയ വണ്ടി വാങ്ങിച്ചാൽ പോരെ, 10 ലക്ഷം രൂപയ്ക്ക് ഒരു പുതിയ വണ്ടി കിട്ടും. അപ്പോഴാണ് പറയുന്നത് നന്നാക്കാൻ 1 കോടി വേണമെന്ന്. മാനുഷികമായി നമുക്കിതുപോലെ ഗ്രഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അല്ല. പക്ഷേ മനുഷ്യനെ സൃഷ്ടിക്കാൻ ദൈവത്തിനൊരു വാക്ക് മതിയായിരുന്നു. മനുഷ്യനെ വീണ്ടെടുക്കാൻ വേണ്ടി സ്വന്തം രക്തം കൊടുക്കേണ്ടി വന്നിട്ട് കർത്താവ് പറഞ്ഞില്ല ഇത് കൊണ്ട കള, നമുക്ക് വേറൊരെണ്ണത്തിനെ അങ്ങ് സൃഷ്ടിച്ചേക്കാമെന്ന് പറഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവിടെ നമുക്ക് വെളിവാകുന്നത് ദൈവത്തിന്റെ ക്യാരക്ടറാണ്, അവരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ്. അതായത് ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ വില കൊടുത്താണ് അവൻ നന്നാക്കിയത്. ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ വില കൊടുത്താണ് അവൻ നന്നാക്കിയത്. നമ്മളെ വീണ്ടെടുക്കാൻ വേണ്ടി കർത്താവ് സൃഷ്ടിക്കാനൊരു വാക്ക് കൽപ്പിച്ചു, വീണ്ടെടുക്കാൻ വേണ്ടി അവന്റെ സ്വന്തം രക്തം അവന് കൊടുക്കേണ്ടി വന്നു. It is also an act of love. കാര്യം എല്ലാം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. ദൈവത്തിന്റെ സൃഷ്ടി സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്, അവന്റെ വീണ്ടെടുപ്പ് സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. അതുപോലെ നമ്മളവനെ അനുസരിക്കുന്നെങ്കിൽ അതും സ്നേഹത്തിൽ നിന്നായിരിക്കണം. നമ്മുടെ ഓരോരുത്തരും തീരുമാനമായിരിക്കും. എൻ്റെ തീരുമാനം അതാണ്. If I obey Jesus, because you know he created me, he redeemed me from my sins, and now it is my part. എൻ്റെ ഭാഗത്തു നിന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? I can do only one thing, I can just obey him, that's all. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അത് ചെയ്യുന്നതും അല്ലെങ്കിൽ അവൻ നരകത്തിൽ പിടിച്ചിട്ടാലോ എന്നുള്ള പേടി കൊണ്ടോ, അതല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ സ്വർഗത്തിൽ എനിക്ക് എന്തെങ്കിലും സ്വർണം കിട്ടുമെന്നുള്ള മോഹം കൊണ്ടോ ഒന്നുമല്ല. ഞാൻ കർത്താവിനെ അനുസരിക്കുന്നതിന് ഒറ്റ കാര്യമുള്ളൂ, I love him. ഞാൻ അവനെ സ്നേഹിക്കുന്നുണ്ട്. കാര്യം എന്നെ സൃഷ്ടിച്ചത് അവൻ സ്നേഹത്തിൽ നിന്നാണ്, എന്നെ റിഡീം ചെയ്തത് സ്നേഹത്തിൽ നിന്നാണ്. അവനെ അനുസരിക്കാൻ വേണ്ടി എനിക്ക് ഒരു പ്രതിഫലവും തരണ്ട. ഞാൻ സ്വർഗത്തിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് 1000 ആണ്ട് വാഴ്ചയിൽ എനിക്ക് കുറെ ഏക്കർ പുരയിടം കൂടെ കിട്ടുമെന്ന് വെച്ചൊന്നും സ്നേഹിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. 1000 ആണ്ട് വാഴ്ചയിൽ നമ്മളവനെ സ്നേഹിച്ചവന്റെ കൽപ്പനയൊക്കെ അനുസരിച്ച് കഴിഞ്ഞാൽ എന്തോ കിട്ടും? അവിടെ കുറച്ച് ആർക്ക് വേണം ഈ പുരയിടം? 1000 ആണ്ട് ആണ്ടിലെ 1000 ആണ്ട് വാഴ്ചയിൽ കുറെ കൂടുതൽ പുരയിടം കിട്ടാനാണ് ഇപ്പം നിങ്ങൾ യേശുവിന്റെ പിന്നാലെ പോകുന്നതെങ്കിൽ എന്തോ മനസ്സാണ് നിങ്ങളേത്? എനിക്കറിയില്ല. I love him because he love me. എനിക്ക് അവൻ്റെ സ്നേഹമാണ് എനിക്ക് പ്രധാനം, എനിക്കത് മതി. 1000 ആണ്ട് വാഴ്ചയിൽ എനിക്ക് പുരയിടം വസ്തുവൊന്നും വേണ്ട. ഇനി സ്വർഗത്തിൽ പോലും എനിക്ക് കിരീടവും സിംഹാസനവും ഒന്നും വേണ്ട. എനിക്ക് ആകെപ്പാടെ യേശുവിനെ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. അവിടെ അവൻ കിരീടം വെച്ച് തന്നാൽ ഞാൻ ആ കിരീടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കിരീടം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ചില പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ചിലപ്പം പിള്ളേർ വലിയ കാര്യമായിട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് ഓടി കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റ് കൊടുക്കും, പിന്നെ ചോക്ലേറ്റിന് പുറകെ പോകുന്ന പോലെ. പിന്നെ നമ്മളെ വേണ്ട, എന്ത് മതി, ഒരു കളിപ്പാട്ടം കൊണ്ട് പിള്ളേർക്കൊക്കെ ഒരു കളിപ്പാട്ടം കൊണ്ട് കൊടുത്ത് നോക്കിയേ, എന്താ അതുവരെ അങ്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ നടക്കുന്ന കൊച്ചിനൊരു കളിപ്പാട്ടം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കൊച്ചിന് അങ്കിളിനെ വേണ്ട, ആരേ മതി, പിന്നെ കളിപ്പാട്ടം മതി. ഇതുപോലാണ് നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പം. സ്വർഗത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു കിരീടമായി തലയിലൂടെ വെച്ച് തന്നു കഴിഞ്ഞാൽ പ്രൈസ് ലോർഡ്, ഇനിയിപ്പോൾ യേശുവിനെ നോക്കാതെ കിരീടത്തിന്റെ പുറകെ പോകും. അങ്ങനത്തെ സ്വഭാവമാണ് നമ്മളെ.
ഇവിടെ തന്നെ അതാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, creation was an act of love, redemption was an act of love, and of course my obedience will be an act of love. എൻ്റെ അനുസരണം എന്ന് പറയുന്നത് തീർച്ചയായും സ്നേഹത്തിൻ്റെ പ്രതിഫലനമായിരിക്കും എന്നെനിക്ക് തീർച്ചയായിട്ടും ഞാൻ ഒരുക്കിയെടുത്ത്, അല്ലെങ്കിൽ that is my heart. എൻ്റെ ഹൃദയത്തിൽ നിന്ന് പാപത്തിൽ ഞാൻ കിടക്കുമ്പോഴാണ് അവൻ എന്നെ സ്നേഹിച്ചത്.